പുത്തഞ്ചേരി സാറിനെ കുറിച്ച് ആലോചിക്കുമ്പോഴേ നമ്മളിപ്പോൾ ഹരിമുരളീരവം, ഈ ഹരിമുരളീരവം എഴുതുന്ന ആള് തന്നെ ഡിങ്കിരി പട്ടാളമൊക്കെ എഴുതും. മറ്റേത് അറിഞ്ഞോ അറിയാതെ ചിലപ്പോൾ മ്യൂസിക് അടിപൊളി പാട്ടിനൊരു മ്യൂസിക് ഡയറക്ടർ, മറ്റൊരു മ്യൂസിക് ഡയറക്ടർ എന്നൊക്കെ ഇപ്പം അങ്ങനെ തിരിയുമല്ലോ. ഇത് അങ്ങനെയല്ല. ഡിങ്കിരി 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 പട്ടാളം, വടികടാര വെടി പടകമോടെ ജനം ഇടി തുടങ്ങി മകനെ, സ്കെലിറ്റൻ ചിരിക്കും പോലെ ചിരിക്കുന്ന മോന്തായം എന്ന് എഴുതും, സൂര്യകിരീടം വീണുടഞ്ഞു എന്ന് ഉള്ളത് എഴുതും.
എഴുതും.
അല്ല, അതൊരു വലിയ, എനിക്ക് ചേട്ടൻ തന്നെ ആദ്യകാലത്തൊരു പാട്ടുണ്ട് രജപുത്രൻ എന്ന് പറഞ്ഞ ഹലഹലോ mister Romeo master very very romantic star.
Romantic star.
വരികളൊക്കെ ഓർത്തിരിക്കണ്ടേ.
അത്
കസറിടാം കച്ചേരി ഗസല് പാടണം തബല ദിൻ ദിൻ ദിനം.
കച്ചേരി ഗസൽ പാടാൻ വിക്രം ദിനം എന്നൊക്കെ പൊളിച്ച് എന്ത് ഒരു സർക്കസാണ് ഇതിനകത്ത്. അത് ഇവരുടെ ഒരു വലിയ പ്രതിഭയാണ്. കാരണം
അല്ല, അതെനിക്ക് തോന്നുന്നത് ബിച്ചു തിരുമലായിരുന്നു ഇതിൻ്റെ മാസ്റ്റർ.
ആ
ബിച്ചുവേട്ടൻ ഇതുപോലെ എന്ത് സംഭവം എന്ത് ട്യൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അതിന് പദങ്ങൾ ഉണ്ടാക്കാൻ ഒറ്റ വാക്കൊക്കെ വെച്ചിട്ടും അല്ലെങ്കിൽ ഒരക്ഷരം വെച്ചിട്ടൊക്കെ പുള്ളി പാട്ടുണ്ടാക്കും.
ഉണ്ട്.
അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഗിരീഷ് എന്ന് പറയുന്നത്.
ആ
എല്ലാ കാര്യത്തിലും ഇപ്പോൾ വളരെ ഭാവസാന്ദ്രമായിട്ടുള്ള പദങ്ങൾ കൊണ്ടുള്ള പാട്ടുണ്ടാക്കാനും അതുപോലെ ഈ ബഹളം ഉണ്ടാക്കുന്ന പാട്ടുകൾ ഉണ്ടാക്കാനും ഇവർ രണ്ടുപേരും
ബിച്ചു തിരുമല ഇങ്ങനെ രണ്ട് എഡ്ജും അറ്റം പിടിക്കുന്ന ആളാണ്. അത് മാത്രമല്ല, ജോണർ എടുത്ത ഭക്തി,
അറ്റം പിടിക്കുന്ന ആളാണ്. അതെ, പ്രണയം.
ഭക്തി, പ്രണയം, വിരഹം, അത് ഇതിന്റെ എല്ലാ തരം പമ്പാ ഗണപതി, മച്ചകത്തമ്മേക്കാലം തൊട്ട് വന്ദിച്ച് ചിന്താവിഷ്ട നമ്മളതിലേക്ക് പാട്ടുകൾ, എല്ലാ തരം പാട്ടുകളും എഴുതിയിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ,
ഈ തിരക്കഥ രചന അല്ലെ അങ്ങനത്തെ പരിപാടികളിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾ ഡിസ്കഷനോ വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ സംവിധായകൻ എന്നുള്ള നിലയിൽ?
തീർച്ചയായിട്ടും. ഞങ്ങൾ ഒരു സത്യത്തിൽ ഒരു സ്ക്രിപ്റ്റ് പുള്ളി എഴുതിയത് ഞങ്ങൾ കുറേ ദിവസം ഡിസ്കസ് ചെയ്ത് ഇതൾ പോലെ എന്നായിരുന്നു അതിൻ്റെ പേര്. ഇതൾ പോലെ അദ്ദേഹം പേരിട്ടിട്ടുണ്ടായിരുന്നു. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കഥയായിരുന്നു അത്. നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് കുറേ ഇത് ചെയ്തു. പക്ഷേ അതിനകത്ത് സെക്കൻഡ് ഹാഫിലെ കുറേ പോർഷൻസ് ഗിരീഷിന് തന്നെ കുറേ അവ്യക്തത ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് നമുക്ക് ഒരുമിച്ചിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിരിഞ്ഞു. പിരിഞ്ഞിട്ട് പിന്നെ നടന്നില്ല. ആ സമയത്താണ് ഗിരീഷിന് അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കുറച്ചു കാലം ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ എനിക്ക് തോന്നുന്നത് ഗിരീഷ് അതിലേക്കും എന്നോട് പറഞ്ഞിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ടില്ല അതിനെക്കുറിച്ച്. ഞാനും അതിനുവേണ്ടി താല്പര്യം എടുത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഗിരീഷിന് മനസ്സിൽ എന്നും ഒരു കഥാകൃത്ത് കൂടി ഉണ്ടായിരുന്നു, തിരക്കഥാകൃത്ത് കൂടി ഉണ്ടായിരുന്നു.
മേലേപ്പറമ്പിലാൺ വീടിന്റെ കഥ ഗിരീഷേണ്ട അറിയ, വടക്കുന്നാഥം, പല്ലാവൂർ ദേവനാരായണൻ, കുറെ കിന്നരിപ്പുഴയോരം എന്ന് പറയുന്നൊരു പടമുണ്ട്.
ആ കഥ പുള്ളിയുടെയാണ്, എനിക്കറിയാം. അതെ അതെ
കിന്നരിപ്പുഴയോരം ഫുൾ ഹ്യൂമർ പടമാണ്. അതിലാണ് ഈ ഇംഗ്ലീഷ് മരുന്ന് പൊടിച്ച് ക്രോസിനാദി വടകം, ജലൂസിലാദി ലേഹ്യം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന പടമൊക്കെ തിരക്കഥ എഴുതുക എന്ന് പറയുമ്പോൾ ഹ്യൂമർ സെൻസ് ഉണ്ടായിരുന്ന ആളാ അല്ലേ?
അതെ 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 പുള്ളിയുടെ.
നല്ല നിങ്ങൾ ചെയ്യുമ്പോഴൊക്കെ
വളരെ വളരെയധികം. മാത്രമല്ല, നിമിഷ നേരം കൊണ്ട് ഒരു കഥ ഉണ്ടാക്കി അങ്ങ് പറയും. ഇത് നമ്മൾ കേൾക്കുമ്പോൾ തോന്നും ഇത് ശരിക്കും ഉണ്ടായ ഒരു കഥയാണെന്ന്.
അതെ
പക്ഷേ ഒരിക്കലും നടന്നിട്ടില്ലാത്തതും അങ്ങനെ ഒരു കഥാപാത്രം പോലും ഉണ്ടാവില്ല. അപ്പോൾ ഗിരീഷേട്ടൻ അങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു, ഇങ്ങനെ കഥ ഉണ്ടാക്കി പറയുക എന്നുള്ളത്.
ഒരുപാട് മനോഹരമായ പാട്ടുകൾ ഗിരീഷേട്ടനോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള സംഗീത സംവിധായകരായ ബേണി ഇഗ്നേഷ്യസിലെ ഇഗ്നേഷ്യസ് സാർ ഇപ്പം നമ്മളാണ് അദ്ദേഹത്തെ ഓർക്കുന്നു.
ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറയുന്നത് എൻ്റെ ഒരു സഹപ്രവർത്തകൻ മാത്രമായിരുന്നില്ല.
അദ്ദേഹം എൻ്റെ ഒരു കുടുംബ സുഹൃത്തായിരുന്നു. പലപ്പോഴും ഇവിടെ വരികയും ഭക്ഷണം കഴിക്കുക, എന്നെ കൂടി കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. തന്നെയുമല്ല, അദ്ദേഹം സഹകരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് പാട്ട് എഴുതണമെന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് പാട്ട് റെഡിയാവും. ചെറിയ കറക്ഷൻസ് പറഞ്ഞാൽ അപ്പം തന്നെ വീണ്ടും റെഡിയാവും. ഒരു വാക്കിൻ്റെ അളവ് മാറ്റി വേറൊരു അളവിലുള്ള തന്നെ ഞാൻ എൻ്റെ അളവ് ഇതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4-5 വാക്കുകൾ അതേ മീനിങ് ഉള്ളത് അപ്പം തന്നെ വെച്ച് വരും പുള്ളി. അത്രയ്ക്ക് ടാലൻറ്റഡ് ആയിട്ട് ആളായിരുന്നു. പദസ്വാധീനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനുള്ള പോലെ വേറെ ആർക്കും ഞാൻ കണ്ടിട്ടില്ല. തന്നെയുമല്ല, അദ്ദേഹം തേന്മാങ്കുമ്പത്തിൻ്റെ സമയത്ത് ടേക്കിൻ്റെ സമയത്ത് പറയാണ്, ആ ചരണത്തിൻ്റെ എൻഡിൽ ടണ്ടടൻ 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 ടണ്ടം ഇങ്ങനൊരു സാധനം എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ രണ്ട് സെറ്റ് എഴുതി തരും. അപ്പോൾ എനിക്ക് വളരെ അത്ഭുതമായിരുന്നു. അദ്ദേഹമായിട്ട് ആദ്യമായിട്ട് കൂടിയത് തേന്മാങ്കുമ്പത്തിലാണ്. ഫസ്റ്റ് പടത്തിൽ K Jayakumar സാറായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഗാനരചന നടത്തിയത്. അപ്പോൾ ഇത് തുടങ്ങിയപ്പോഴത്തേക്കും തേന്മാങ്കുമ്പത്തിൻ്റെ സമയത്ത് മൊത്തം കള്ളിപ്പൂങ്കുയിൽ എന്നുള്ളതിൻ്റെ തുടക്കം വേറെ ആയിരുന്നു. ടേക്കിൻ്റെ സമയപ്പോഴാണ് ഞാൻ പറഞ്ഞത് കള്ളിപ്പൂങ്കുയിൽ എന്നുള്ളത് ആ കന്നി തേനുണ്ടെന്ന് വരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വിളിയായിട്ട് തുടങ്ങുന്നത് അപ്പം തന്നെ വേറെ എഴുതുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിക്ക് എന്ത് വേണമെങ്കിലും ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാനറിയാവുന്ന ഒരാളും അതിനുള്ള കഴിവുള്ള ആളുമായിരുന്നു.
തേന്മാവിൻ കൊമ്പത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിലെ ഈ കള്ളിപ്പൂങ്കുയിലെ എന്ന് പറയുന്ന പാട്ട് ആ സിനിമയുടെ കഥയാണ്.
അതെ
മിന്നാര പൊൻകൂട്ടിൽ മിന്നുമ പൊന്മുട്ട കാകന്റെ എന്ന് ചൊല്ലി കള്ളക്കഥ കാട്ട് മുഴുവൻ എല്ലാം കാറ്റേറ്റു ചൊല്ലി ഊരാകെ തെണ്ടുന്ന ഒരു അമ്പലപ്രാവുകൾ നാടാകെ പാടി അതിന്റെ വിഷ്വൽസ് കറക്റ്റ് കട്ട് ചെയ്തിട്ടേക്കുന്ന അതിലെ ക്യാരക്ടേഴ്സ് വളരെ സിങ്കായിട്ട് എഴുതിയിട്ടുള്ളതാണ്.
അതെ.
അപ്പം പുത്തഞ്ചേരി സാറിനെ കുറിച്ചൊരു എപ്പിസോഡ് നമ്മളിങ്ങനെ പറഞ്ഞ് മുന്നിലേക്ക് പോകുമ്പോൾ അതിൽ തീർച്ചയായും ഒരു പാട്ടിൻ്റെ സാന്നിധ്യം വലിയ ആവശ്യമാണ്, പാട്ടുകാരുടെ സാന്നിധ്യം വലിയ ആവശ്യമാണ്. ഇന്ത്യ ഒട്ടാകെയുള്ള എല്ലാ ഭാഷകളിലും ഒരുപാട് ഒരുപാട് സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ചിട്ടുള്ള മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഗായിക, വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ഗായിക സുജാത ചേച്ചി. ചേച്ചി സ്വാഗതം.
സന്തോഷം പിഷാരടി, കുറെ നാളെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ഒരുപാട് മനോഹരമായ പാട്ടുകൾ, പുത്തഞ്ചേരി സാറിൻ്റെ പാട്ടുകൾ, എത്രയോ പാട്ടുകൾ പാടിയിട്ടുള്ള ഒരാളാണ്. ആരൊരാൾ പുനൽമഴയിൽ, മറന്നിട്ടും എന്തിനോ, തൊട്ടുരുമിയിരിക്കാൻ കൊതിയായി, കരിമിഴിക്കുരുവിയെ കണ്ടിട്ടില്ല എത്രയോ ജന്മമായി, ഇങ്ങനെ എങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും പാട്ടുകൾ, കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പനൊക്കെ ഉൾപ്പെടെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ള ആളാണ്.
അതെ അതെ.
മാത്രമല്ല സുജാ ചേച്ചിയുടെ ഒരു വരുമ്പോഴുള്ളൊരു പ്രസക്തി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പുത്തഞ്ചേരി സാർ ആദ്യമായിട്ട് ഒരു ലിറിക്സ് എഴുതുന്നത് ഒരു കാസറ്റാണ് അല്ലേ?
അതെ അതെ, അത് ദാസേട്ടൻ്റെ തരംഗിണി ഇറക്കിയ കാസറ്റാണ്. കാസറ്റ് പ്രേമോപഹാരം അല്ലേ?
പ്രേമോപഹാരം
അതിൽ ഒരു മഴമേഘം പോലെ നഭസിൽ ഒഴുകി അലഞ്ഞു തളർന്നു എന്ന് പറഞ്ഞൊരു പാട്ടാണ്. രഘുകുമാറാണ് മ്യൂസിക്.
സംഗീതം.
അപ്പോൾ ഗിരീഷ് പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ പറയാറുണ്ട്, അന്നത്തെ ആദ്യത്തെ റെക്കോർഡിങ്. ഞാൻ അധികം ഞങ്ങൾ ഗിരീഷിനെ കാണാറില്ല റെക്കോർഡിങ്, ഇവരൊക്കെയല്ലേ കൂടെ എപ്പോഴും വർക്ക് ചെയ്യണേ. അന്ന് പക്ഷെ അദ്ദേഹം ഉണ്ടായിരുന്നു. ഈ ഫസ്റ്റ് പാട്ടായതുകൊണ്ട് അത് രണ്ടുപേരും പാട്ട് നല്ലോണം അറിയാവുന്നവരാണ്. ഗിരീഷ് നല്ലോണം പാടും, രഘുവേട്ടൻ പിന്നെ അറിയാമല്ലോ, ചെറിയ ചെറിയ മൈനർ സാധനങ്ങളൊക്കെ പിടിക്കും, അങ്ങനത്തെ ഒരാളാണ്. പക്ഷെ നല്ല റെക്കോർഡിങ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
അസാധ്യമായിട്ട് പാടും ഗിരീഷേട്ടൻ, അസാധ്യമായിട്ട് പാടും.
ഓ ആ
ചേച്ചി കേട്ടിട്ടില്ലേ?
അയ്യോ, അസലായിട്ട് പാടും.
പിന്നെ ഗിരീഷിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഏത് കുനിഷ്ട് ട്യൂൺ ഉണ്ടെങ്കിലും അല്ലേ,
ആ, അതാണ്,
അതെ,
ആ ലിറിക്ക് എഴുതാനായിട്ട് പറ്റുന്നതിന് സംഗീതം അറിയാവുന്നതുകൊണ്ട് തന്നെയാണ്.
ജയന്റെ ഒരു പാട്ടുണ്ട് ബാലേട്ടനില്, ആ പാട്ട് ചില ചിലും അത്
ചിലു ചിലും ചിരി ചിലമ്പ് ചിലമ്പും ചിലങ്കയോ ചെറു ശലഭമോ എന്നൊക്കെ പറഞ്ഞ ആ
ആ
അത് തന്നെ.
എന്ത് രസല്ലേ അതൊക്കെ, എന്ത് പ്രയാസം ശരിക്കും എഴുതാൻ.
ആ ആ ആ ആ
അത് എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു പാട്ടാ ജയന്റെ.
ഗിരീഷേട്ടൻ നമ്മളെ പാട്ടൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഗിരീഷേട്ടൻ പാടുമ്പോൾ ഇതിങ്ങനെ പാടാൻ പറ്റുമെന്ന് നമുക്ക് തോന്നും.
ആ വാക്കിന്റെ അടുക്ക്.
അത് ഒരു രക്ഷയില്ലത്.
ഓ
ആ രീതിയിൽ പാടും.
അപ്പം ഞങ്ങള് ഇപ്പോ നേരത്തെ പറഞ്ഞു, അതായത് ഇന്നലെ എൻ്റെ നെഞ്ചിലെ ഒരു അച്ഛൻ മകൻ ഓർമ്മകളും വിയോഗമൊക്കെയാണ് നമ്മുടെ ശിക്കാറിലെ പിന്നെ എന്നോടൊന്നും മിണ്ടാതെ ഒരു അച്ഛൻ മകള് പാട്ടാണ്.
ഓ
അമ്മ മഴക്കാറിന് കണ്ണെറിയും മകൻ അമ്മ പാട്ടാണ്.
ഓ
ഒരു അമ്മ മകൾ പാട്ട് നിങ്ങളുടെ കോമ്പിനേഷനിൽ വളരെ നല്ലതുണ്ട്. അത് കണ്ട് കണ്ട് കൊതി കൊണ്ടു നിന്ന് കുയിലേ എന്ന് പറയുന്ന എല്ലാ മുകളിലോട്ടും താഴോട്ടും എല്ലാ തരം പാട്ടുകളുണ്ട്.
അയ്യോ, എന്തൊരു പാട്ടല്ലേ.
അത് കോമ്പിനേഷൻ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു ഗംഭീര പാട്ടാണ്.
അതെ അതെ, ജയൻ അവാർഡ്, എനിക്ക് അവാർഡ്, ഗിരീഷിനോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ആ പാട്ടിന് അവാർഡ്.
ഒന്നിച്ച് അവാർഡ്, ഒന്നിച്ച് അവാർഡ് കിട്ടിയ.
ഒന്നിച്ച് ഒരുപാട് എല്ലാവർക്കും അവാർഡ് കിട്ടുന്ന അല്ലേ? കുറെ നാളിന് ശേഷം
അല്ല, ചേച്ചി പാടുമ്പോഴും നമ്മളിങ്ങനെ കണ്ട് കണ്ട് കൊതി കൊണ്ട് നിൽക്കുന്നുള്ളതാണ്.
കൊതി കൊണ്ട് നിൽക്കും.
അതാണ് അതിൻ്റെ സത്യം.
ഈ കമൽ സാറിന്റെ പടത്തിലാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞ വന്ന ഉടനെ നമ്മൾ പറഞ്ഞ സിനിമകളിലൊന്നാണ് ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന സിനിമ. അതിനകത്ത് വൈഡൂര്യ കമ്മലണിഞ്ഞ് കാക്കക്കറുമ്പൻ കണ്ടാൽ കറുമ്പൻ എന്നുള്ള പാട്ട്.
കണ്ടാൽ കുറുമ്പൻ,
ആ കാക്കക്കറുമ്പൻ കണ്ടാൽ
രണ്ടാം കുറുമ്പ്
കണ്ടാൽ കുറുമ്പൻ, കാർവർണ്ണൻ എൻ്റെ കാർവർണ്ണൻ.
കുറുമ്പൻ കണ്ടാൽ കർണൻ എൻ്റെ കാർവർണ്ണൻ എന്ന് പറയുന്ന പാട്ട്. അപ്പം സുജാ ചേച്ചി വന്ന സ്ഥിതിക്ക് നമുക്ക് അതൊരു 4 വരി കേട്ടിട്ട് മുന്നിലേക്ക് പോകുന്നത് വളരെ നന്നായിരിക്കില്ലേ?
Sure sure sure.
Okay.
അത് ആക്ച്വലി അതിൻ്റെ റെക്കോർഡിങ്ങിന് ഗിരീഷ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഗിരീഷ് ഉണ്ടായിരുന്നു, അന്നുണ്ടായിരുന്നു.
എനിക്ക് ആ AVM ഇയിലാണെന്ന്, C ആണ്, ആ സിയിൽ എനിക്ക് ആ സ്റ്റുഡിയോയിൽ ഇങ്ങനെ നടന്നു പോകണ എനിക്ക് കാണാം.
AVS സിയിലായിരുന്നു.
ഞങ്ങളൊന്നും അപ്പം അധികം സംസാരിക്കില്ല. ഒന്നാമത് ജോൺസേട്ടൻ ലൈവ് റെക്കോർഡിങ് ചെയ്യുന്നു, അപ്പോൾ ആ സമയത്ത് പാട്ട് മാത്രമേ തഴയിലുണ്ടാവുള്ളൂ. പിന്നെ ആ സിനിമയിൽ തന്നെ വൈഡൂര്യ കമ്മല്, അത് ഒരു അതെ പ്രത്യേകത എനിക്ക് ചിത്രയായിട്ട് കുറച്ച് കോമ്പിനേഷൻ സോങ്സ് സിനിമയിൽ വന്നിട്ടുള്ളൂ.
ഇത്രയും കൂടി ചേർത്ത്.
അപ്പൊ അങ്ങനത്തെ ഒരു പാട്ടായിരുന്നു അത്. Kamal sir thank you. അതെന്ത് രസമാണ് ആ പാട്ടൊക്കെ, വൈഡൂര്യ കമ്മലടിഞ്ഞ് രാവിലെയും.
വെണ്ണിലാവ് രാവിൽ നീയും പൂങ്കോടിയും.
അത് ഞാനും ചിത്രയും MG
Sreekumar.
ദേവകന്യ അതിന്റെ ടൈറ്റിലാണോ?
ദേവകന്യക സൂര്യതമ്പു.
അതെ.
സൂര്യതമ്പൂരുമേട്ട്.
അതില് ഒരു നല്ല എനിക്ക് ഭയങ്കര നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ മാത്രം
ആഹാ, ഓ എന്ത്
നന്മ മാത്രം അളക്കുന്നു.
അളക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രയോഗം വളരെ
രസമാണ്.
പ്രയോഗം ഭയങ്കര ഇതായിരുന്നു.
രസമുള്ള പ്രയോഗമായിട്ടുള്ളത്. കാക്കകർമ്മ.
Okay,
okay.
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, കാർവർണ്ണൻ എൻ്റെ കാർവർണ്ണൻ. കാലിയെ മെച്ചു നടക്കുമ്പോൾ കാലൊച്ചയില്ലാതെ വന്നപ്പോൾ പാവമി ഗോപിക പെണ്ണിൻ മനസ്സിലെ തൂവെണ്ണക്കിണ്ണം കാണാതായി ആരാനും എങ്ങാനും കണ്ടാലോ. കള്ളൻ നീ കാട്ടും മായാജാലം. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, കാർവർണ്ണൻ എൻ്റെ കാർവർണ്ണൻ, കാർവർണ്ണൻ എൻ്റെ കാർവർണ്ണൻ.
thank you Kamal sir. <laughs>